ഇതൊക്കെ ഈ വീട്ടിലേക്കുള്ള സാധനങ്ങളാണല്ലോ. ഇത് കുറേ സാധനങ്ങളുണ്ടല്ലോ, വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. ഇത് അറബിനൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ എങ്ങനെയാണ്? പലർക്കും ഒരു പ്രശ്നമല്ലേ? അങ്ങനെ ഒരു സംശയം ഉണ്ടാവില്ല നിങ്ങൾക്ക്, എങ്ങനെയാണ് അറബിനോട് അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്? അതാ അഹ്റാദുൽ ബെയ്ത്ത്, ഹാദാ അഹ്റാദുൽ ബെയ്ത്ത്, വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. അഹ്റാദ് എന്നാൽ സാധനങ്ങൾ എന്ന അർത്ഥത്തിന് ഞാൻ പറയാറുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ ഒരു എയർപോർട്ടിലൊക്കെ ചെന്നാൽ ഒരു മുറി അറബി അപ്പം നമ്മൾ ചോദിക്കും, ഫി സമാൻ ചോദിക്കും. അത് സാധനങ്ങൾ എന്ന അർത്ഥത്തിന് ഹിന്ദിക്കാർ സാമാൻ എന്ന് പറയും. ഫി സമാൻ, സാധനങ്ങളുണ്ടോ, അതാണ് ആ സാധനം അഹ്റാദ് അൽ ബെയ്ത്ത്. ഇപ്പം അഹ്റാദ് തിജാറ, ബിസിനസ്സുമായി ബന്ധപ്പെട്ടത് അഹ്റാദ്. ഇപ്പം എന്നെ ഷൂട്ടിംഗ് ചെയ്യുന്ന ആളുടെ അഹ്റാദുൽ ക്യാമറ, ക്യാമറയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ. അതായത് ജനറലി വസ്തുക്കൾ എന്ന് പറയാനാണ് അഹ്റാദ് എന്ന് പറയാറുള്ളത്. ഓക്കെ, അതിൻ്റെ രണ്ടാമത്തെ ഒരു വേർഡ് നമുക്ക് പഠിക്കാനുണ്ട്, അത് അഷിയാ എന്നാണ്. ഈ അഷിയാ ഇത് സാധാരണഗതിയിൽ കാര്യങ്ങൾ എന്ന് പറയാം. അന്തി അഷിയാ ക്തീർ, ധാരാളം കാര്യങ്ങളുണ്ട് എന്ന് പറയും. അപ്പോൾ രണ്ടാമത്തെ എന്താണ്? അഷിയാ. ഫിഷൈ എന്ന് ചോദിക്കുമല്ലോ, എന്തൊക്കെ അഷിയാൽ ബൈത്ത്. അഷിയാ പൊതുവെ ഫിസിക്കലി സാധനങ്ങൾക്കല്ല, വിർച്വൽ കാര്യങ്ങൾക്കാണ് അഷിയാ പറയാറുള്ളതെങ്കിൽ ഇതിനും പറയാം. മൂന്നാമത്തെ ഒന്ന് ഉമൂർ എന്നാണ്. ഉമൂർ, അത് അമ്ര എന്ന കാര്യമെന്നാണ് ഉമൂർ. അതിൽ ഉമൂർ കുല്ലു, ഈ കാര്യങ്ങളെല്ലാം. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വസ്തുക്കൾക്കല്ല പൊതുവെ പറയാറുള്ളത് ഉമൂർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചത്. ഒന്നേതാണ് അഹ്റാദ്, രണ്ട് അഷിയാ, മൂന്ന് ഉമൂർ. ഇനി നാലാമത്തെ ഒരു സംഗതിയുണ്ട്, ഹാജാത്ത് എന്നാണ്. ഹാജാത്ത് എന്ന ആവശ്യങ്ങൾ. എന്തൊക്കെ ഹാജാത്ത് അല്ലെങ്കിൽ തലബാത്ത്. ഹാജാത്തും തലബാത്തും ഏകദേശം ഒരേ കാറ്റഗറി ആയിട്ട് കൂട്ടിയാൽ മതി. ഹാജാത്ത്, തലബാത്ത്, ആവശ്യങ്ങൾ എന്നാണ് അർത്ഥം. ആവശ്യങ്ങൾ എന്നൊക്കെ പറയാം. ഇനി ഇതിനോടനുബന്ധിച്ച് നമുക്ക് മെറ്റീരിയൽസ് പറയാം. മെറ്റീരിയൽസിന് അദവാത്ത് എന്ന് പറയാറുണ്ട്. അദവാത്ത് എന്താ പഠിച്ചത്? അദവാത്ത് എന്ന് പറയാം. ഓക്കെ, അദവാത്ത് തെഗീല, ഹെവി എക്യുപ്മെൻസുകൾ അല്ലെങ്കിൽ ഹെവി മെറ്റീരിയൽസുകൾ എന്ന് പറയാം. ഇങ്ങനെ ഒരു വാക്കിൻ്റെ തന്നെ വ്യത്യസ്ത ആംഗിളിൽ നമ്മൾ പറയുമ്പോൾ അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ചിലപ്പം പലതുമായിരിക്കും കേൾക്കാൻ നമ്മൾ വിചാരിച്ചതായിരിക്കില്ല. ഇനി ഒരു വാക്കുകൂടി ഇതിനോട് അനുബന്ധമായി പറഞ്ഞുകൊണ്ട് അൻവാ ക്തീർ. അൻവാ ക്തീർ എന്ന് പറഞ്ഞാൽ ധാരാളം ഇനങ്ങളുണ്ട്. ഇത് അൻവ നൗ എന്നാൽ ഇനങ്ങൾ, അൻവാ ഇനങ്ങൾ. അപ്പോൾ അൻവാ അൽ അഗ്റാദ്, അഗ്റാദ് എന്ന സാധനങ്ങളുടെ ഇനങ്ങളെന്നാണ്. ഇനി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇതിന് കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് അറബി ഭാഷയുടെ സാധാരണക്കാരുടെ പ്രയോഗങ്ങൾ. അതൊക്കെ നിങ്ങൾക്കറിയാൻ Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.